ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വെറും 5 ലക്ഷം രൂപയിൽ താഴെ ഒരു വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ 3.5 സെൻറ്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഒരു ഷീറ്റിട്ട ചെറിയൊരു വീടുമാണ് വിൽക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ kadambazhippurathinaduthu പുഞ്ചപ്പാടം എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 500 മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു 50 മീറ്റർ ദൂരം മാത്രം വീഡിയോയിൽ കാണിച്ചതുപോലെ ഒരു ഓട്ടോറിക്ഷ പോകുന്ന വഴി മാത്രമാണ് ഇതിലേക്കുള്ളത്. ഈ 50 മീറ്റർ ദൂരം മാത്രം ഇപ്പോൾ മൺ റോഡാണ്. ഇതിൽ പഞ്ചായത്തിൽ നിന്നും കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി അളന്നു പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 600 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിൽ സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതിലൊരു തെങ്ങുമുണ്ട്, കായ്ക്കുന്ന തെങ്ങാണത്. വാടകയ്ക്ക് ഇരിക്കുന്ന ആർക്കെങ്കിലും ഇത് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുള്ളൂ. ചെറിയൊരു പൈസയ്ക്ക് കിട്ടുന്ന എല്ലാ സൗകര്യമുള്ള ചെറിയൊരു വീടാണിത്. ഇതിൽ ഓപ്പൺ കിണർ കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു വലിയൊരു ഹാളാണ് കാണാൻ കഴിയുക. ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിലത്താണെങ്കിൽ കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇനി ഈ ഹാളിൽ നിന്ന് നേരെ ഒരു കിച്ചണിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഈ കിച്ചണിൻ്റെ ഒരു സൈഡിലായി വിറകടുപ്പെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിലായി ഗ്യാസ് സ്റ്റവ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിച്ചണിൽ നിന്ന് മറ്റൊരു ബെഡ്റൂമിലേക്കുള്ള ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ടും ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ബെഡ്റൂമുള്ള ചെറിയൊരു ഷീറ്റിട്ട ഒരു വീടാണിത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. അപ്പോൾ 3.5 സെൻറ്റ് സ്ഥലവും ചെറിയൊരു ഷീറ്റിട്ട 2 ബെഡ്റൂമുള്ള ഈ വീടും ഇതിന് മുഴുവനായി വെറും 5 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം.
അപ്പോൾ നിങ്ങളിവിടെ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിത് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.